ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ അതിനിർണായകമായ ഒരു മാറ്റം. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് അവിടുത്തെ ലോക പ്രശസ്തമായ ഓറഞ്ചുകളും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആസ്ഥാനവുമാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ നാഗ്പൂർ ലോക ശ്രദ്ധ ആകർഷിക്കുവാൻ പോകുന്നത് മറ്റൊരു വലിയ കാരണത്താലാണ്. ഭാരതത്തിന്റെ ആകാശ കരുത്തായ റഫാൽ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണ കേന്ദ്രമായി നാഗ്പൂർ മാറാൻ പോകുന്നു എന്ന ആവേശകരമായ വാർത്തയാണത്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനായി നൂറ്റി പതിനാല് പുതിയ റഫാൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ രാജ്യം തീരുമാനിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ശത്രുക്കളെ മുട്ടുകുത്തിക്കുന്നതിൽ റഫാൽ വഹിച്ച പങ്ക് നാം കണ്ടതുമാണ്. നിലവിൽ മിഗ് ട്വന്റി വൺ പോലുള്ള പഴയ വിമാനങ്ങൾ പിൻവലിക്കപ്പെട്ടതോടെ ഉണ്ടായ കുറവ് പരിഹരിക്കാനാണ് ഈ അത്യാധുനിക വിമാനങ്ങൾ അനിവാര്യമായി മാറിയിട്ടുള്ളത്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ സന്ദർശനത്തോടെയാണ് ഏതാണ്ട് മുപ്പത്തിരണ്ടായിരം കോടിയിലധികം രൂപയുടെ ഈ ബൃഹത്തായ കരാറിൽ ഒപ്പിടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ കരാറിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വശം ഇതിന്റെ നിർമ്മാണ രീതിയാണ്. നൂറ്റി പതിനാല് വിമാനങ്ങളിൽ പതിനെട്ടെണ്ണം മാത്രമാണ് ഫ്രാൻസിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നത്. ബാക്കിയുള്ള തൊണ്ണൂറ്റിയാറ് യുദ്ധവിമാനങ്ങളും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. ഈ ദൗത്യത്തിനാണ് നാഗ്പൂർ വേദിയാകുന്നത്. റിലയൻസും ഫ്രഞ്ച് കമ്പനിയായ ഡസോ ഏവിയേഷനും ചേർന്നുള്ള സംയുക്ത സംരംഭമായ ഡി ആർ എൽ എ അഥവാ ഡസൾട്ട് റിലയൻസ് എയറോസ്പേസ് ലിമിറ്റഡ് നാഗ്പൂരിലെ പ്ലാന്റിലായിരിക്കും വിമാനങ്ങളുടെ അസംബ്ലിംഗ് നടത്തുക. പ്രതിവർഷം ഇരുപത്തിനാല് റഫാൽ വിമാനങ്ങൾ വരെ നിർമ്മിക്കുവാനുള്ള ശേഷി ഈ പ്ലാന്റിനുണ്ട്. അത്യാധുനികമായ എഫ് ഫോർ വിഭാഗത്തിൽപ്പെട്ട റഫാൽ വിമാനങ്ങളാണ് ഇവിടെ നിർമ്മിക്കാൻ പോകുന്നത്. ഒരേ സമയം ശത്രുരാജ്യത്ത് കടന്നു കയറി ആക്രമണം നടത്തുവാനും ശത്രുക്കളുടെ വ്യോമ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാനും ഈ ആയുധങ്ങൾ വിന്യസിക്കുവാനുമെല്ലാം വിമാനങ്ങൾക്ക് സാധിക്കും. അതീവ തന്ത്രപ്രധാനമായ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായും ശത്രു രാജ്യങ്ങളുടെ കണ്ണുകൾ നാഗ്പൂരിലേക്ക് നീളാനും സാധ്യതയുണ്ട്. ഡാറ്റ ചോർച്ചയും രഹസ്യ നിരീക്ഷണങ്ങളും തടയാൻ അത്യാധുനികമായ സുരക്ഷാ കവചമാണ് നാഗ്പൂരിൽ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ ആകാശ സീമകളെ സംരക്ഷിക്കുന്ന ഈ യുദ്ധവിമാനങ്ങൾ സ്വന്തം മണ്ണിൽ ചിറക് വിടർത്തുന്നത് കാണാൻ ഓരോ ഭാരതീയനും അഭിമാനത്തോടെ കാത്തിരിക്കുകയാണ്. നാഗ്പൂർ ഇനി അറിയപ്പെടുക ഓറഞ്ചുകളുടെ നഗരമായല്ല, മറിച്ച് ഭാരതത്തിന്റെ യുദ്ധവിമാനങ്ങൾ രൂപം കൊള്ളുന്ന കരുത്തിന്റെ കേന്ദ്രമായിട്ടാണ്. ഈ മാറ്റം രാജ്യത്തിന്റെ പ്രതിരോധ സ്വയം പര്യാപ്തതയിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പ് കൂടിയാണ്.